മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കിച്ചണിൽ അനുമോളെ സഹായിക്കാനായിട്ട് നമ്മുടെ അനീഷേട്ടനാണ് വന്നിരിക്കുന്നത്. അനുമോളും ആദിലയും അതേപോലെ തന്നെ സാബുമാനുമാണ് കിച്ചൺ ടീം. ക്യാപ്റ്റനായി വന്നിരിക്കുന്നത് സാബുമാനാണ്. ആ സമയത്ത് ആദിലയും നൂറെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദില വേഗം ഇങ്ങോട്ട് വാ, സവാള ഇവിടെ വഴട്ടാനുണ്ട്, വേഗം വാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് പറയുന്നുണ്ട് ഞാൻ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനെ നോക്കുന്നുണ്ട് എന്നിട്ട് അനുമോള്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ആ അങ്ങനെയാണെങ്കിൽ അനീഷേട്ടനെയും കൂട്ടി ഇപ്പോൾ വീട്ടിലോട്ട് പോയിക്കോ, അമ്മ ആരതിയായിട്ട് നിൽക്കും, ഒപ്പം തന്നെ ഒരു വടിയായിട്ട് നിങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആദില കളിക്കാതെ വേഗം തന്നെ പോ, പോയിട്ട് വേഗം സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ കിച്ചൺ ടീമിലുള്ള ആളല്ല, നീയാണ് കിച്ചൺ ടീമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടനും വിളിക്കുന്നുണ്ട്, ആദിലേനോട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ കിച്ചണിലേക്ക് പോയിട്ട് ആദില അവിടെ സവാള വഴട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ കൈ കയറി പിടിക്കാൻ വേണ്ടി പോവുക ആദിലേൻ്റെ. അപ്പോൾ സാബുമാനോട് പറയുന്നുണ്ട്, സാബുമോൻ ഇതേ ഈ സ്ത്രീ എൻ്റെ കൈ കയറി പിടിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ സ്ത്രീ അല്ലാതെ പിന്നെ ആരാണ് നിങ്ങളുടെ കൈ കയറി പിടിക്കാനുള്ളതെന്ന് ആദിലേനോട് സാബുമോൻ ചോദിക്കുന്നുണ്ട്. സാബുമോൻ ആദില വിളിക്കുന്നുണ്ട്, ഈ ക്യാപ്റ്റന് ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ മാത്രമുള്ളൂ, ഇവിടെ വന്നിട്ട് ഈ കറികളൊക്കെ മൂടി വെക്ക്, ഇവിടെ മണിയനീച്ച ഇതിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.